ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാരങ്ങ ഈത്തപ്പഴം അച്ചാർ പാക്കിംഗ് വീഡിയോ ആണ്. ബോട്ടിലൊക്കെ നല്ലോണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇനി ഇത് പാക്കിങ് ചെയ്യാം. മെഷീൻ വെച്ച് തൂക്കിയിട്ട് പാക്കിങ് ചെയ്യാം. ഇനി നമുക്ക് മെഷീൻ ഓണാക്കി പാക്കിങ് തുടങ്ങാം. അപ്പം ബോട്ടലിന്റെ വെയിറ്റൊക്കെ ആദ്യം നോക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബോട്ടിൽ ഫില്ല് ചെയ്യുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. അതിനെ ബോട്ടിൽ സുർക്കേന്റെ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ അതിൽ കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാളം ഉണ്ടാക്കിയിട്ട് സുർക്കേന്റെ കുപ്പി കൊണ്ടുണ്ടാക്കിയ നാളാണിത്. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ബോട്ടിലിന്റെ സൈഡിലൊന്നും ആകാതെ കിട്ടും, പുറത്ത് മറിയേയില്ല. അച്ചാറുണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ മിസ്സായി പോയി, അതാണ് പാക്ക് ചെയ്യുന്ന മാത്രം കാണിക്കുന്നത്. അച്ചാറ് വേറെ രണ്ടുമൂന്ന് ഓർഡർ പെട്ടെന്ന് കൊടുക്കേണ്ടതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടൈം മാറ്റി വെച്ചാൽ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റും. നമ്മളെ അടുത്തുള്ള കടകളിലൊക്കെ കൊണ്ടുവച്ച് ഞാൻ ആദ്യം 2 കടയിലാണ് കൊണ്ടാക്കൽ, ഇപ്പം 5 കടയിൽ കൊണ്ടാക്കുന്നുണ്ട്. പിന്നെ പുറത്ത് ഓൺലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. വേറെയും 2-3 കടകളിൽ പോയി ചോദിച്ച് അവരവിടെ വെച്ചോന്ന് പറഞ്ഞിന്. അച്ചാറ് പാക്കിങ് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവെക്കണം. ഞാനിവിടെ 200 ഗ്രാമിന്റെ ബോട്ടിലും 500 ഗ്രാമിന്റെ ബോട്ടിലുമാണ് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി 500-ന്റെ പാക്കറ്റ് ഓർഡർ വന്നായിരുന്നു. അതുകൊണ്ടാണ് 500-ന്റെ പാക്കറ്റിലും ബോട്ടിലും പാക്ക് ചെയ്യുന്നത്. കടകളിൽ അധികവും 200 ഗ്രാമിന്റെ ബോട്ടിലാണ് കൊണ്ടുവെക്കൽ. ഓൺലൈനായിട്ടാണ് 500 ഗ്രാമിന്റെ കൊടുക്കൽ.
കുറേ ബോട്ടിൽ അങ്ങനെ പാക്ക് ചെയ്തു. ഇനി അതിന്മേൽ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണം. ബാക്കിയുള്ള അച്ചാർ പാക്കറ്റിൽ പാക്ക് ചെയ്യാനാണ് വിചാരിക്കുന്നത്, പച്ചക്കറി കടകളിലൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കറി കടയിൽ ബോട്ടിലും കൊണ്ടുവെക്കുന്നുണ്ട്, കുറച്ച് പാക്കറ്റും കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ച് പാക്കിങ് വാങ്ങിയിരുന്നു. പാക്കറ്റിന് 100 പാക്കറ്റിന് 140 രൂപയാണ് മേടിച്ചത്. ഇതുവരെ ബോട്ടിൽ തന്നെയായിരുന്നു ഫില്ല് ചെയ്ത് കടകളിലും ഓൺലൈനായിട്ടും കൊടുക്കൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാക്കറ്റ് വാങ്ങി നോക്കിയത്. കുറച്ച് പാക്കറ്റിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫില്ല് ചെയ്യാൻ നിൽക്കുകയാണ് പാക്കറ്റിലും. Thank you for watching.